എല്ലാ മാന്യപ്രേക്ഷകർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Harees Ameerali, എൻ്റെ സ്വന്തം നാടായ മാളയിലല്ല, എറണാകുളത്ത് നമ്മുടെ പോഡ്കാസ്റ്റ് സ്റ്റുഡിയോയിലാണ്. നമുക്ക് എല്ലാവർക്കും യാത്ര ചെയ്യാൻ ഇഷ്ടമാണത്. പ്രത്യേകിച്ച് ലേ ladakh എന്നൊക്കെ പറഞ്ഞാൽ വല്ലാത്തൊരു ത്രില്ലാണ് എല്ലാവർക്കും, അല്ലേ? ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ladakh. അതുപോലെ തന്നെ കാശ്മീർ, മണാലി, എല്ലാ സ്ഥലങ്ങളും കാണണം കേട്ടോ. പക്ഷെ ladakh ഇലേക്കുള്ളൊരു യാത്ര എന്ന് പറഞ്ഞാൽ ഒരുപാട് ദുരൂഹതകളൊന്നുമല്ല. നമ്മളൊന്ന് പോണതിന് മുമ്പ് കുറച്ച് കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യണം. മറ്റ് സ്ഥലങ്ങളിലേക്ക് ഓടിച്ചെല്ലുന്ന പോലെ നമ്മളിപ്പോൾ മണാലിയിലേക്കോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ തായ്ലൻഡോ മലേഷ്യയോ ഒക്കെ പോകുന്ന പോലെ ഓടി അങ്ങോട്ട് ചെല്ലരുത് ladakh ഇലേക്ക്. അപ്പോൾ ladakh ഇൽ വർഷങ്ങളായിട്ട്, കഴിഞ്ഞ എട്ട് പത്ത് വർഷമായിട്ട് താമസിച്ചു വരുന്ന മലയാളി ദമ്പതികൾ നമ്മളോടൊപ്പം ഉണ്ട്. അപ്പോൾ അവർ കിട്ടിയപ്പോൾ തന്നെ ഞാൻ അത് പിടിച്ചിരുത്തി കുറേ വിശേഷങ്ങൾ പങ്കുവെക്കുന്നു. ഒപ്പം തന്നെ അവർ നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ ടൂറുകളിലൊക്കെ നമ്മുടെ ഗസ്റ്റുകൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്ത് നമ്മുടെ ഒപ്പം കട്ടക്ക് നിൽക്കുന്ന ഫാമിലിയാണ്. അപ്പോൾ നമുക്കൊന്ന് പരിചയപ്പെടാം.
ആ, എൻ്റെ പേര് സുധീഷ്, ഇത് എൻ്റെ വൈഫ് ജോസ്ന.
ഞങ്ങൾ രണ്ടുപേരും മൂന്നാർ സ്വദേശികളാണ്. മൂന്നാർ അടുത്ത് കുഞ്ചുതണ്ണി. ഇപ്പോൾ ladakh ഇലാണ് സ്ഥിരതാമസം. വർഷത്തിലൊരു ഏഴെട്ട് മാസം ladakh ഇൽ തന്നെ ആയിരിക്കും.
ഓക്കെ, ladakh ഇൽ വരുന്നവര് എന്തൊക്കെ ശ്രദ്ധിക്കണം?
ആ
എപ്പോഴും നമ്മളോട് പറയാറുണ്ട്, ഇക്ക ladakh ഇലെ ഗസ്റ്റുകൾ വിടുമ്പോൾ ഇന്ന പോലൊക്കെ കാര്യങ്ങൾ പറഞ്ഞു വിടണം എന്നൊക്കെ ഉള്ളത്. അപ്പൊ നമ്മളോടൊപ്പം യാത്ര ചെയ്യുന്നവർക്ക് നമ്മൾ പരമാവധി നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നെയാണ് വിടാറ്.
ആ ആ
പക്ഷെ അത് ഇവരും കൂടി പറഞ്ഞ കേൾക്കുക. കാരണം ഇതിപ്പോ ഇപ്പൊ നമ്മുടെ സ്ഥാപനത്തിന് വേണ്ടി മാത്രമായിട്ടുള്ളൊരു വീഡിയോ അല്ല. നിങ്ങൾ എന്നെങ്കിലും ladakh സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇവർ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ എല്ലാവരുടെയും പൊതുജന താല്പര്യാർത്ഥം തയ്യാറാക്കുന്ന ladakh വീഡിയോ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞോളൂ.
ladakh വരുന്നതിന് മുന്നേ നമുക്ക് പ്ലാൻ ചെയ്യാനായിട്ട് സമയമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹാബിറ്റ് കുറച്ചൊന്ന് അറേഞ്ച് ചെയ്യുന്നത് നല്ലതാണ്. അതിൻ്റെ അകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ് വെള്ളം കുടിക്കുന്നത് ശീലമാക്കുക എന്നുള്ളത്. ഇപ്പോൾ ഒരാഴ്ച മുന്നേ വരുന്നവരാണെങ്കിലും ഒരു മാസം മുന്നേ പ്ലാൻ ചെയ്ത് വരുന്നവരാണെങ്കിലും ഈ ഒരു വെള്ളം കുടിക്കുന്ന ഹാബിറ്റാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്യേണ്ടത്. അതിൽ മിനിമം ഒരു മൂന്നര ലിറ്റർ എന്ന് വെച്ചാൽ ഒരു ഗാലൺ വെള്ളമെങ്കിലും നമ്മുടെ ഉള്ളിലേക്ക് എടുക്കുന്ന രീതി നമ്മൾ ശീലമാക്കണം. അപ്പം ഞാൻ അവിടുത്തെ ഡോക്ടറും ഒക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ വെള്ളം കുടിക്കുമ്പോൾ നമ്മൾ നാട്ടിൽ ഫോളോ ചെയ്യുന്ന അതേ രീതി തന്നെ കുടിക്കുന്നത്. ഒരു അഞ്ച് മണി ആറ് മണിക്ക് മുന്നേ ഈ മൂന്നര ലിറ്ററാണ് കുടിക്കുന്നതെങ്കിൽ മൂന്ന് ലിറ്റർ വെള്ളവും ഈ ഒരു അഞ്ചര ആറ് മണിക്ക് മുന്നേ കുടിക്കുന്ന ശീലം. പിന്നെ ഒരു ഒറ്റയടിക്ക് കമത്തി കുടിക്കാതെ സിപ്പ് ചെയ്ത് വെള്ളം കുടിക്കുന്ന ശീലം. ഇതൊക്കെ എങ്ങനെ നമ്മളെ ഹെൽപ്പ് ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ladakh ഇൽ എത്തിക്കഴിയുമ്പോൾ നമ്മുടെ അക്ലമറ്റൈസേഷൻ അത് കുറച്ചും കൂടെ എളുപ്പമാക്കും. ladakh എന്ന് പറയുമ്പോൾ ഏകദേശം പതിനാറായിരം അടി മുകളിലിരിക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മുടെ നാട്ടിലേക്ക് ഫ്ലൈറ്റ് പോകുന്നതിനൊക്കെ അടുത്ത് നിൽക്കുന്ന ഒരു സ്ഥലം. അപ്പം അങ്ങനൊരു സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ശരീരം അതിനോട് ആ ഒരു പ്രകൃതിയോട് യോജിച്ച് പോകാനായിട്ട് ഏറ്റവും നല്ലതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം വെള്ളം കുടിച്ച് നമ്മുടെ ബോഡീനെ അവിടുത്തെ ക്ലൈമറ്റുമായിട്ട് സ്റ്റെബിലൈസ് ചെയ്യിക്കുക എന്നുള്ളതാണ്. അതാണ് നമ്മൾ ഏറ്റവും ആദ്യം ഫോളോ ചെയ്യേണ്ട കാര്യം.
പിന്നെ ലേയിൽ എത്തിക്കഴിഞ്ഞിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് രണ്ട് ദിവസമൊക്കെ നമ്മൾ വളരെ സീരിയസ് സീരിയസ് ആയിട്ടുള്ള ഫിസിക്കൽ ആക്ടിവിറ്റീസ്, ഇപ്പം മണാലിയും ശ്രീനഗറൊക്കെ പോകുമ്പോഴത്തേനും നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇറങ്ങി നടക്കുമോ അങ്ങനെയൊക്കെ ചെയ്യാം. അങ്ങനെയൊന്നും ചെയ്യാതെ റെസ്റ്റ് എടുത്ത് ഫുഡെന്ന് പറയുന്നത് നമ്മൾ നോർമലി നാട്ടിൽ കഴിക്കുന്നതിനേക്കാളും അതിൻ്റെ എമൗണ്ട് കുറച്ച് കഴിക്കുക. ഒരു വയറ് നിറഞ്ഞ് കഴിക്കുക എന്നുള്ളതും അല്ലാതെ ഒരു പകുതി എന്നുള്ള രീതിയിൽ കഴിച്ച് ഈസി ആയിട്ട് ഡൈജസ്റ്റ് ചെയ്യാനുള്ള രീതിയിൽ കഴിക്കുക. പിന്നെ ladakh ഇൽ വന്നു കഴിഞ്ഞാലും ഈ വെള്ളം കുടിക്കുക എന്നുള്ള ഹാബിറ്റ്, ചിലപ്പോൾ തണുപ്പുണ്ടാവും, പക്ഷേ എന്ത് സാഹചര്യം എന്ത് തന്നെയാണെങ്കിലും യാത്രയാണെങ്കിലും നിങ്ങൾ ലേയിലായിരിക്കുന്ന സമയത്ത് വെള്ളം സിപ്പ് ചെയ്ത് കുടിച്ചുകൊണ്ടിരിക്കുക. അതാണ് ഏറ്റവും ആദ്യമായിട്ടും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടും ചെയ്യേണ്ടത്. ലേയിൽ വരുന്ന ഒത്തിരി പേർക്ക് ഇങ്ങനെ ചെറിയ ചെറിയ ഹെൽത്ത് ഇഷ്യൂസൊക്കെ വരാറുണ്ട്. ഈ ഹെൽത്ത് ഇഷ്യൂസ് വന്ന് നമ്മളൊരു ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഡോക്ടർ ഫസ്റ്റ് നമ്മുടെ അടുത്ത് അഡ്വൈസ് ചെയ്യുന്നത് വെള്ളം കുടിക്കാനായിട്ടായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യമാണ് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ടത്. പിന്നെ ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സിന് മുകളിലേക്കുള്ളവരൊക്കെ ladakh ഇലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഡോക്ടറുടെയൊക്കെ പ്രോപ്പർ അഡ്വൈസ് എടുത്തിട്ട് തന്നെ വരിക. ഇനി അറുപത്തഞ്ച് വയസ്സിനകത്തുള്ളവരാണെങ്കിലും എന്തെങ്കിലും സിവിയർ ഹെൽത്ത് കണ്ടീഷൻസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ പ്രോ അല്ലെങ്കിൽ ഇപ്പോൾ ബി പിയുടെ ടാബ്ലറ്റ് കഴിക്കുന്നവരാണ്, മെഡി ഷുഗർ ടാബ്ലറ്റ് കഴിക്കുന്നവരാണ്, ഇൻസുലിൻ എടുക്കുന്നവരൊക്കെ ആണെങ്കിൽ പ്രോപ്പറായിട്ടുള്ള അഡ്വൈസ് നോക്കിയിട്ട് ചെയ്തിട്ട് വരിക. ladakh ഈ പറഞ്ഞതുപോലെ എല്ലാവരും പറയുന്നത് അവിടെ ഓക്സിജൻ ലെവൽ കുറവാണെന്നാണ്. പക്ഷേ ladakh ഇൽ ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ഓക്സിജൻ ലെവലുണ്ട്, അതിനല്ല പ്രശ്നം. അവിടുത്തെ എയർ ഡെൻസിറ്റി വളരെ കുറവാണ്, വളരെ തിന്നായിട്ടുള്ളൊരു എയറാണ്. അപ്പോൾ നമ്മൾ ഒത്തിരി ബ്രീത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ നോർമലി ചെയ്യുന്നതിനേക്കാൾ ഒരു ഇത്തിരി കൂടുതൽ ബ്രീത്ത് ചെയ്താലേ നമ്മുടെ നാട്ടിൽ ലഭിക്കുന്നത് പോലെ ഉള്ള ഒരു സഫീഷ്യൻറ്റ് ലെവൽ ഓഫ് ഓക്സിജൻ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അത് കുറച്ചുകൂടെ ഒന്ന് ഈസി ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വെള്ളം കുടിക്കുമ്പോൾ അതും കുറച്ചും കൂടെ ഈസി ആവും. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ ഡെയിലി രണ്ട് നേരം മൂന്ന് നേരം നാട്ടിൽ കുളിക്കുന്ന ഒരു ശീലമുള്ളവരുണ്ട്. പക്ഷേ ലേയിൽ വന്ന് ഈ അക്ലമറ്റൈസേഷൻ പ്രോസസ്സിൻ്റെ സമയത്ത് അറ്റ്ലീസ്റ്റ് ഫസ്റ്റ് ഡേ എങ്കിലും നമ്മൾ ആ ഒരു കുളിക്കുന്നത് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അതിന് കാരണം ഒന്ന്, ക്ലൈം ഭയങ്കര തണുപ്പാണ്. അപ്പോൾ പെട്ടെന്നുള്ള പിന്നെയും നമ്മുടെ ശരീരത്തിന് വളരെ വലിയൊരു ടെമ്പറേച്ചർ ഡിഫറൻസ് ഉണ്ടാക്കും കുളിക്കുമ്പോൾ. അത് ഒഴിവാക്കാനായിട്ട് ഫസ്റ്റ് ഡേ കുളിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷെ അതുകൊണ്ടിട്ട് നമുക്ക് ഫിസിക്കലി വേറെ നമുക്ക് വേർക്കുമോ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. പിന്നെ അടുത്തൊരു കാര്യമാണ് നമ്മൾ പ്രോപ്പറായിട്ട് ഡ്രസ്സ് ചെയ്യുക എന്നുള്ളത്. എന്ന് വെച്ചാൽ മലയാളികളിപ്പം എത്ര തണുപ്പുള്ള സ്ഥലത്ത് പോയാലും എത്ര ചൂടുള്ള സ്ഥലത്ത് പോയാലും നമ്മൾ ഫോളോ ചെയ്യുന്നൊരു ഡ്രസ്സ് പാറ്റേൺ അല്ലെങ്കിൽ ആ ഒരു ഡ്രസ്സ് കോഡ് തന്നെ എല്ലായിടത്തും ഉപയോഗിക്കാൻ ശ്രമിക്കും. പക്ഷെ ladakh ഇൽ വന്നാൽ കാലിൽ ഷൂസ് ഇടുക, പിന്നെ പ്രോപ്പറായിട്ട് ജാക്കറ്റ് ഇടുക, തെർമൽ വിയർ ഇടുക, ഇതൊക്കെ പറയുന്ന മസ്റ്റാണ്. ചിലപ്പോൾ നമുക്കവിടെ വന്നിറങ്ങുമ്പോൾ ആ ഒരു തണുപ്പ് ഫീൽ ചെയ്യണമെന്നില്ല, പക്ഷെ നമ്മുടെ ശരീരത്തെ അവിടുത്തെ ആ ഒരു ഹാഷ് ക്ലൈമറ്റിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് പ്രോപ്പറായിട്ടുള്ള ക്ലോത്തിങ് ആവശ്യമാണ്. രണ്ട് two layer minimum two layer clothing എന്ന് വെച്ചാൽ നമ്മൾ ഇടുന്ന ഡ്രസ്സ്, അത് കൂടാതെ ജാക്കറ്റ്. അപ്പോൾ പാൻറ്റ് പാൻറ്റ് ഇടുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു ലെയർ തെർമൽ വിയറോ അല്ലെങ്കിൽ സ്ത്രീകളൊക്കെയാണ് അത് വാങ്ങിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ലെഗിൻസ് ടൈപ്പ് സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് അങ്ങനെയൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. കാരണം ഈ ladakh വരാൻ വേണ്ടി മാത്രമായിട്ട് ഒത്തിരി പൈസ കൊടുത്ത് ഈ തെർമൽ വിയറൊക്കെ മേടിക്കുന്ന അത്ര നല്ല ഐഡിയ അല്ല, ഒരു ജാക്കറ്റ് പോലെയല്ല. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ എക്സ്ട്രാ ലെയർ ഡ്രസ്സ് ഉപയോഗിച്ചിട്ടാണെങ്കിൽ കൂടി പ്രോപ്പറായിട്ട് ഡ്രസ്സ് ചെയ്ത് അവിടുത്തെ ഹാഷ് വെതറിൽ നിന്ന് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാം. പിന്നെ അവിടെ സൺലൈറ്റ് കുറച്ചുകൂടെ ബ്രൈറ്റ്നെസ് കൂടുതലാണ്. ഈ വെട്ടം നമ്മുടെ നാട്ടിലെ പോലെ സ്കാറ്റർ ചെയ്ത് പോകാത്തതുകൊണ്ടായിരിക്കും, മരങ്ങളോ അങ്ങനെയുള്ളതൊക്കെ കുറവായതുകൊണ്ടിട്ട് സൺലൈ പിന്നെ ഈ ഉയരം കൂടുതലായതുകൊണ്ടും കൂടി ആയിരിക്കാം ഭയങ്കര ബ്രൈറ്റ്നെസ് ആണ്. അപ്പോൾ നമ്മൾ കൂളിംഗ് ഗ്ലാസ് ഷെയ്ഡ്സ് ഒക്കെ ഉപയോഗിച്ച് നമ്മുടെ കണ്ണിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക. അവിടെ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ കൂളിംഗ് ഗ്ലാസിൻ്റെ ആവശ്യം എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ladakh ഇൽ കൂളിംഗ് ഗ്ലാസ് എന്ന് പറയുന്നൊരു മസ്റ്റാണ്. കാരണം ലേയിൽ ഒരു പത്ത് കിലോമീറ്റർ അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ മാറിയിട്ടുണ്ടെങ്കിൽ പിന്നെ സ്നോയും കൂടെ കാണാൻ തുടങ്ങും. സ്നോ കാണാൻ സ്നോ നമ്മൾ കൂളിംഗ് ഗ്ലാസ് ഉപയോഗിക്കാതെ ഒരു അഞ്ച് മിനിറ്റൊക്കെ നോക്കിയിരിക്കാനേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. അത് കഴിയുമ്പോൾ സി എഫ് എല്ലിൻ്റെ ബൾബിലോട്ട് ഈ ഒരു ലൈ വെട്ടമുള്ളതിൻ്റെ ആ ഒരു ബ്രൈറ്റ്നെസ്സും കൊണ്ടിട്ട് സി എഫ് എൽ ബൾബിലോട്ട് നോക്കിയിരിക്കുന്ന പോലെ ഒരു ഒരു ഫീലായിരിക്കും. അപ്പോൾ കൂളിംഗ് ഗ്ലാസ് ഉപയോഗിക്കുക, പിന്നെ പ്രോപ്പറായിട്ടുള്ള ക്ലോത്തിങ്, പിന്നെ അതുപോലെ തന്നെ വെള്ളം കുടിക്കലാണ് ഇതിനേക്കാളൊക്കെ ഏറ്റവും important. Plus lip balm, cold cream പോലുള്ള സാധനങ്ങൾ നമുക്ക് ഹാബിറ്റ് ഇല്ലെങ്കിൽ പോലും അതും ഉപയോഗിക്കണം. ഇത്രയും കാര്യങ്ങൾ മസ്റ്റാണ്. പിന്നെ എന്തെങ്കിലും സിവിയർ ഹെൽത്ത് കണ്ടീഷൻസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ അവരുടെ ഡോക്ടറുടെ അടുത്തു നിന്നുള്ള ഒരു അഡ്വൈസ് എടുത്തിട്ട് വരുന്നതായിരിക്കും നല്ലത്. ladakh വരാനായിട്ടുള്ളൊരു ഐഡിയൽ ഏജ് എന്ന് പറയുന്നത് എപ്പോഴും സിക്സ്റ്റി ബിലോ ആണ്. പക്ഷേ നല്ല ഹെൽത്ത് കണ്ടീഷനൊക്കെ ഉള്ളവരാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സിക്സ്റ്റി ഫൈവിനകത്തുള്ളവർക്കും വരാം. ഏത് സാഹചര്യത്തിലും നമുക്കൊരു ഡൗട്ടുണ്ട്, നമുക്ക് സിവിയർ ആയിട്ടുള്ള ബ്രീത്തിങ് ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുക.
ഓക്കെ, അപ്പോൾ പ്രധാനമായിട്ടും വെള്ളം കുടി. വെള്ളം കുടി എന്ന് പറഞ്ഞാൽ പച്ചവെള്ളം കുടിയാണ് കേട്ടോ. ഇപ്പം നമ്മുടെ ചേട്ടന്മാരൊക്കെ ചിലപ്പോൾ വെള്ളം കുടി എന്ന് പറയുമ്പോൾ തണുപ്പത്ത് ജോലി ചെയ്യുന്ന ആളുകളൊക്കെ അത്യാവശ്യം നല്ല രണ്ടെണ്ണമൊക്കെ അടിക്കണതിന് വില ആ വെള്ളമാണ് നന്നായിട്ട് കുടിക്കണമെന്ന് പ്രതീക്ഷിക്കരുത്. നല്ല വെള്ളം കുടിക്കുക. അപ്പോൾ അത് വളരെ അത്യാവശ്യമാണ്. പലപ്പോഴും ഞാനൊക്കെ ladakh യാത്രയിൽ നമ്മൾ കണ്ടു കാണുന്ന I N B triple സുജിത്തൊക്കെ ആയിട്ടുള്ള യാത്രയിൽ ഞങ്ങൾ കൂടുതലായിട്ട് അരിച്ച് പറക്കി കറങ്ങിയത്. അപ്പോൾ ആ സമയത്തൊക്കെ വഴിയിലൊക്കെ പലരും ബോധം കെട്ട് കിടക്കണ കാണുന്നുണ്ട്. കുട്ടികൾ, അതായത് ചെറുപ്പക്കാരൊക്കെ ബൈക്കിനൊക്കെ വന്നിട്ട് ബ്രീത്തിങ് ഇഷ്യൂ ഒക്കെ ആയിട്ട്. സുധിഭായ്, എന്താണ് നിങ്ങൾ എപ്പോഴും കാണുന്നൊരു വിഷയമായിരിക്കും ബൈക്ക്?
ആ ഞാൻ എപ്പോഴും കാണുന്ന ഇതാണ് വെള്ളം കുടിക്കാത്തതും വെള്ളം കുടിച്ചതുമായിട്ടുള്ള പ്രശ്നങ്ങൾ.
ആ
വെള്ളം എന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ കൂടെ വേറെ വെള്ളം മിക്സ് ചെയ്ത് കുടിക്കുമ്പോഴുള്ള പ്രശ്നമാണ് ആ വെള്ളം.
ആ ആ
ശരിക്കും വരുന്നതിന് നമ്മൾ നാട്ടിൽ നിന്ന് ഫ്ലൈറ്റിൽ കയറുമോ അങ്ങനെ ഹൈ ആൾട്ടിറ്റ്യൂഡിൽ എത്തുന്നതിന് ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ മുമ്പ് തൊട്ട് നമ്മൾ നന്നായിട്ട് വെള്ളം കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ബോഡിയിൽ നല്ല വെള്ളം ഉണ്ടാകും. അത് നമുക്ക് ഓക്സിജൻ നമ്മുടെ ശരീരം സ്വീകരിക്കാൻ കുറച്ച് എളുപ്പം ഉണ്ടാക്കും. അതുകൊണ്ട് വരുന്നതിന് ഒരു രണ്ട് ദിവസം മുമ്പ് തൊട്ട് തന്നെ ഇത് നമ്മൾ ചെയ്തു തുടങ്ങുന്നത് നല്ലതാണ്. പിന്നെ അവിടെ ഹോസ്പിറ്റലിലൊക്കെ ചെല്ലുമ്പോൾ സാധാരണ ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഒരു ടാബ്ലറ്റ് ഉണ്ട്, ഡയമോക്സ്. ഈ ഡയമോക്സ് നമ്മൾക്കിവിടെ ഏതൊരു ഡോക്ടറെ കണ്ടിട്ട് അത് ഓക്കെയാണ്, നമ്മുടെ ശരീരത്തിന് വേറെ വിഷയങ്ങളൊന്നുമില്ല എന്ന് തോന്നുന്നവർക്ക് അതും വേണമെങ്കിൽ രാവിലെ വൈകിട്ട് ഓരോന്ന് വെച്ച് കഴിക്കുന്നത് നല്ലതാണെന്നാണ് എൻ്റെ അറിവ്. അത് അവരവരുടെ ഹെൽത്ത് കണ്ടീഷൻ അനുസരിച്ച് അവരുടെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞിട്ട് വന്നു കഴിയുമ്പോൾ
ഒരു മിനിറ്റ്, ഈ ഡയമോക്സ് കഴിക്കാൻ ഞാനും സുഹിത്തൊക്കെ അന്ന് യാത്ര സമയത്ത് ഞങ്ങൾ ഡയമോക്സ് കഴിച്ചിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷേ ഡയമോക്സ് കഴിക്കുമ്പോൾ വയറൊരു അപ്സെറ്റ് ആവണ ഒരു പ്രശ്നമൊക്കെ ചെറുതായിട്ട്, ഇനിയിപ്പോൾ ഞങ്ങളുടെ വിഷയമാണെന്ന് അറിയില്ല കേട്ടോ.
അത്
പക്ഷേ ഡയമോക്സ് എന്തിനാണ് ഡയമോക്സ് കഴിക്കുന്നത് കഴിക്കേണ്ടി വരുന്നത്?
ഡയമോക്സ് നമ്മുടെ ശരീരത്ത് വെള്ളം നിലനിർത്താൻ കുറേയൊക്കെ സഹായിക്കും. പിന്നെ ഡയമോക്സ് കഴിച്ചു കഴിഞ്ഞാൽ ഒരു ചെറിയ ഡിസീനസ് വരുന്നെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാലും ഈ ഹൈ ആൾട്ടിറ്റ്യൂഡിൽ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന മെയിനായിട്ടുള്ളൊരു മരുന്നാണത്. അപ്പോൾ
ഈവൻ നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയാൽ പോലും നമ്മൾ ഡോക്ടറുടെ അടുത്ത് ചെന്നാൽ പോലുമേ അവർ ലിക്വിഡ് ലിക്വിഡ് ഇൻടേക്കും ഡയമോക്സും ആണ് അവരുടെ പ്രിസ്ക്രിപ്ഷൻ ലിസ്റ്റിൽ പോലും ഫസ്റ്റ് എഴുതുന്നത്.
ഓക്കെ ഓക്കെ
അത് ചിലപ്പം ചിലർക്ക് അലർജിയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, പറയാൻ പറ്റില്ല. അത് പക്ഷേ നമ്മുടെ ഏതെങ്കിലും ഒരു ഡോക്ടറോടും കൂടെ ഒന്ന് ചോദിക്കുന്നത് നല്ലതാണ്.
ഓക്കെ ഞങ്ങളുടെ അന്നത്തെ യാത്രയിൽ ഞങ്ങൾ എന്നും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഡയമോക്സ് കഴിച്ചിരുന്നു. വൈകിട്ട് കഴിക്കലുണ്ടായിരുന്നില്ല.
ആ
പിന്നെ വെള്ളം കൂടി അന്നും ഞങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചൊരു കാര്യമാണ്. എന്നും ഒരേ ബോട്ടിൽ വെള്ളം എടുത്തിട്ട് അതിനകത്ത് ആദ്യം തന്നെ ഒരു ഒ ആർ എസ് പൊട്ടിച്ചിടും. പിന്നെ കുറച്ച് മറ്റേ ഗ്ലൂക്കോൺ ഡി പോലെയുള്ള സംഭവങ്ങൾ കലക്കിയിട്ട് ഇടയ്ക്കിട്ട് രണ്ട് രണ്ട് കവള് വെച്ച് ഇങ്ങനെ കുടിച്ചു കൊണ്ടിരിക്കും. പിന്നെ ഒപ്പം തന്നെ സാധാ വെള്ളം. അന്ന് അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ആ യാത്ര ഏറ്റവും ഭംഗിയായിട്ട് ആസ്വദിച്ച് വന്നത്. പിന്നെ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
ഈ വന്നു കഴിയുമ്പോൾ ചില ആളുകൾക്ക് അക്ലിമറ്റൈസ് ആകുന്നതിൻ്റെ ഭാഗമായിട്ട് ചെറിയ തലവേദന അതുപോലത്തെ കാര്യങ്ങളൊക്കെ വരും. അത് സാധാരണഗതിയിൽ അവിടെ വരുന്നവർക്കൊക്കെ വരുന്നൊരു കാര്യമാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഛർദി അതുപോലെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക. ഇത് ഇച്ചിരിയും കൂടെ നമ്മുടെ ശരീരം റെസിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അക്ലിമറ്റൈസ് ആകുന്നില്ല എന്നുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ ഛർദിയൊക്കെ വരും. അത് ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ ഛർദ്ദിച്ചാലൊന്നും അത്ര വിഷയമല്ല. പക്ഷെ അതിന് മേളിലേക്കായാൽ നമ്മൾ പിന്നെ റൂമിൽ കിടന്നുറങ്ങുന്നതിന് പകരം നേരെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിൻ്റെ അടുത്ത് എന്തെങ്കിലും കൺസൾട്ട് ചെയ്യുന്നതാണ് നല്ലത്. അവിടെ ഒരു ഹോസ്പിറ്റലുണ്ട്, എസ് എൻ എം ഹോസ്പിറ്റലാണ്, ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. അത് എല്ലാവർക്കും ഫ്രീ ആണ്. അതുകൊണ്ട് പിന്നെ ഈ ഹൈ ആൾട്ടിറ്റ്യൂഡ് ആയതുകൊണ്ട് എപ്പോഴും ഇതുപോലത്തെ കേസുള്ളതുകൊണ്ട് അവിടെ എപ്പോഴും ഇതിനു വേണ്ടിയിട്ട് അവർ തയ്യാറ് ആണ് താനും.
ടൂറിസ്റ്റ് വാർഡും ഉണ്ട്.
ടൂറിസ്റ്റിന് വേണ്ടിയിട്ടൊരു വാർഡുണ്ട്, അവിടെ കിടക്കാം. പിന്നെ ഒരു ദിവസം നമുക്ക് അവിടെ കിടന്നെന്നോർത്തും കുഴപ്പമില്ല, പിറ്റേ ദിവസം തൊട്ട് നമ്മളുടെ ടൂർ ക്യാൻസലൊന്നും ആവില്ല. ഇതൊരു ചെറിയ ഇഷ്യൂ വന്നാൽ പോലും നമ്മളത് ഹോസ്പിറ്റലിൽ പോയി അവരെയൊക്കെ കണ്ട് കാര്യങ്ങളൊക്കെ നമ്മളുടെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് അത് ഒഴിവാക്കാൻ ശ്രമിക്കുന്നതാണ് നല്ലത്. റൂമിൽ കിടക്കും തോറും ഈ ഇഷ്യൂ കൂടിക്കൂടി വരാം. പിന്നെ നമ്മളുടെ ടൂറ് ചിലപ്പം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലാത്ത അത്രയും ഇഷ്യൂസ് ആകാനുള്ള സാധ്യതയുണ്ട്.
ഓക്കെ, ഞാൻ വേറെ വേറൊരു കാര്യം ചോദിക്കണത്, ല- ladakh സന്ദർശിക്കാനായിട്ട് ഏറ്റവും പറ്റിയ സമയം ഏതൊക്കെയാണ്?
ladakh വരാൻ തണുപ്പ് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഏപ്രിൽ ഫസ്റ്റ് വീക്ക് തൊട്ട് മെയ് ഒരു പകുതി വരെ നല്ല തണുപ്പുണ്ടാവും, ഒത്തിരി ഐസ് ഉണ്ടാവും.
മെയ്.
അത് കഴിഞ്ഞാൽ പയ്യെ ഐസ് മെൽട്ടായി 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 കുറയും. അത് ഒരു ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേക്കും വളരെ കുറയും ഐസ്. അത് കഴിഞ്ഞിട്ട് ഓഗസ്റ്റ് കഴിയുമ്പോഴത്തേക്കും പിന്നെയും പയ്യെ ഐസ് വീണ് തുടങ്ങും. അത് പിന്നെ നവംബർ വരെ വരാം. അപ്പോൾ ഈ ഏപ്രിൽ തൊട്ട് ഏപ്രിൽ കഴിഞ്ഞുള്ള ഒരു മാസവും ലാസ്റ്റ് ആ ഒരു രണ്ട് മാസം ഏകദേശം ഒരേപോലത്തെ കാലാവസ്ഥയാണ്. ഇതിനിടയ്ക്ക് അത്യാവശ്യം ചൂടുള്ള കാലാവസ്ഥയാണ്.
ഓക്കെ, ഞാൻ ഇനി ചോദിക്കുന്നത് ഇത് ഇതിപ്പോൾ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് നിങ്ങളുടെ ladakh ലൈഫ് എങ്ങനെയുണ്ട്? ഫാമിലി ലൈഫ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ദൈനംദിന ഫുഡ്, അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണ്? ജീവിക്കാൻ ടഫാണോ അതോ ഈസിയാണോ, അല്ലെങ്കിൽ ഞങ്ങളവിടെ യൂസ് ത്രൂ ആയിപ്പോയി, എന്താണ് ഈ മൂന്ന് ഓപ്ഷനിൽ വെച്ച് പറയണമെങ്കിൽ എങ്ങനെ ഇരിക്കും?
ഞാൻ ഞങ്ങളുടെ
അത് ഞാൻ പറയുന്നതായിരിക്കും നല്ലത്.
ആ
കാരണം സുധീഷിന് ഓൾറെഡി ഹൈ ആൾട്ടിറ്റ്യൂഡിൽ നല്ല പരിചയം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ മൂന്നാറിലായതുകൊണ്ട് തന്നെ തണുപ്പ് ശീലമുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരു തണുപ്പ് പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ ലേയിലേക്ക് പോകുന്നത്. പക്ഷേ തണുപ്പിന് ഇങ്ങനെ ഒരു വശമുണ്ടെന്നുള്ളത് ഞാൻ ലേയിൽ ചെന്നപ്പോഴാണ്. ഞാൻ മാർച്ചിലാണ് ഫസ്റ്റ് ചെന്നിറങ്ങുന്നത്. ആദ്യമേ ലേ ഒന്ന് കണ്ടു, അതിന് ശേഷം പിന്നെ ഞാൻ മാർച്ചിലാണ് ചെന്നിറങ്ങുന്നത്. തണുപ്പിൻ്റെ ഏറ്റവും വേഴ്സ് സൈഡും അതിൻ്റെ നല്ല സൈഡും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ് ladakh. തണുപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ എപ്പോഴും മഞ്ഞുണ്ടാവും. നമ്മുടെ നാട്ടിൽ വെള്ളം ഉണ്ടോ എന്ന് ചോദിക്കുന്ന പോലെയാണ് അവിടെ മഞ്ഞുണ്ടോ എന്ന് ചോദിക്കുന്നത്. മഞ്ഞ് ഏറി ഇറങ്ങിയിരിക്കും എന്നല്ലാതെ മഞ്ഞ് ഏത് സമയം അവിടെ ഉണ്ടാവും. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ ഒരു ക്രീം പോലും ഉപയോഗിക്കുന്ന ശീലമില്ലാത്ത ആളായിരുന്നു. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞിരുന്നു, അത് സൺഗ്ലാസ് ഉപയോഗിക്കുക, പിന്നെ അതുപോലെ തന്നെ കോൾഡ് ക്രീം ഉപയോഗിക്കുക, വെള്ളം കുടിക്കുക, ഈ ശീലങ്ങളൊന്നും തന്നെ എനിക്കുണ്ടായിരുന്നില്ല. ഇതൊക്കെ നമ്മൾ മൂന്നാറിലൊക്കെ പോലെയുള്ളതായിരിക്കും, അപ്പോൾ അത് ചെയ്തില്ലെങ്കിലും പ്രശ്നമില്ല എന്നുള്ളത് അങ്ങനെ വിചാരിച്ചാണ് ഞാൻ ഇരുന്നത്. പക്ഷേ ഇതങ്ങനെയല്ല. ലഡാക്കിൻ്റെ വലിയ പ്രശ്നം ആൾട്ടിറ്റ്യൂഡ് ആണെന്നുള്ളത് ഞാൻ അവിടെ ചെന്ന് എനിക്ക് പതുക്കെ തന്നെ മനസ്സിലായി. അപ്പോൾ സുധീഷ് പറയും വെള്ളം കുടിച്ചാൽ പ്രശ്നം മാറും എന്ന് പറഞ്ഞാലും ഞാനത് ചെയ്യത്തില്ല. പക്ഷെ പിന്നീട് എനിക്കോരോ ഹെഡേക്കും അതുപോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വന്നപ്പോൾ പറയുന്നത് കേട്ട് തുടങ്ങി, ആ അഡ്വൈസ് സ്വീകരിക്കുമ്പോൾ എൻ്റെ അവസ്ഥ മെച്ചപ്പെട്ടു തുടങ്ങി.
പിന്നെ അതുപോലെ തന്നെ ladakh ഇൽ നായ്ക്കൾ ഒത്തിരിയുണ്ട്. നായ്ക്കൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ അവിടെ നമ്മുടെ നാട്ടിലത്തെ ബുദ്ധിസ്റ്റ് കൾച്ചറും മുസ്ലിം കൾച്ചറുമാണ്. അപ്പോൾ അവരെല്ലാവരും ഏത് വീടാണെങ്കിലും, അത് മുസ്ലിം ആയാലും ബുദ്ധിസ്റ്റ് ആയാലും, അവരുടെ വീടിൻ്റെ പുറത്തൊരു പാത്രം വെച്ചിട്ടുണ്ടാവും. കഴിക്കുന്നത് ബാക്കി വരുന്ന ഫുഡ് അവർ അതിൻ്റെ അകത്ത് ഇട്ട് വയ്ക്കും. അത് നോൺ വെജും വെജും സെപ്പറേറ്റ് ആക്കി ചിലരിടും. ചിലർ ഏത് രീതിയിലായാലും നായ്ക്കൾ വന്ന് കഴിക്കും. അതൊക്കെ കൊണ്ടിട്ടായിരിക്കും അവിടുത്തെ നായ്ക്കൾക്ക് നല്ല ആരോഗ്യവും ഭയങ്കര വലുപ്പമാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു നായ്ക്കളെ. ആ ഓരോ സ്ഥലത്ത് ഗ്യാങ് വാറാണ്. ടൂറിസ്റ്റുകൾ അവിടെ ചെല്ലുവാണെങ്കിൽ തന്നെ ഒരു സമയത്തിന് ശേഷം പുറത്തിറങ്ങുവാണെങ്കിൽ തന്നെ പുറത്തിറങ്ങാതിരിക്കുക. അത് മനുഷ്യരെ പേടിക്കാനായിട്ടല്ല. അവിടെ തെഫ്റ്റൊന്നുമില്ല, സീറോ തെഫ്റ്റാണ്. കള്ളന്മാരോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യില്ല. പക്ഷേ ഈ നായ്ക്കൾ കുറച്ച് സീരിയസ് ആണ്. അവർക്ക് സംശയം തോന്നിയാൽ പിന്നെ നിങ്ങളെ കുരച്ച് അല്ലെങ്കിൽ ചിലപ്പോൾ കടിച്ചും തീരുമാ ആ തീരുമാ തീരുമാനമാക്കും.
അത്യാവശ്യം നല്ല കടിയൊക്കെ കിട്ടും.
അവർക്ക് അവരുടെ ഏരിയയിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ശരിക്കും പറഞ്ഞാൽ പോലീസുകാർക്ക് ഒരു സമയം കഴിഞ്ഞാൽ വലിയ ജോലിയൊന്നുമില്ല. അവിടുത്തെ നായ്ക്കൾ മാത്രം മതി. അത് അവിടെയുള്ള ആൾക്കാരുടെ കുറച്ച് നന്മയും കൂടെ അതിന് കാരണമാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഈ നായ്ക്കൾക്ക് ഇത്ര ഫ്രീ ആയിട്ടൊന്നും നടക്കാൻ പറ്റില്ല. അവിടെയുള്ള നായ്ക്കളെ കാണാനും ഭംഗിയാണ്, അവരുടെ കയ്യിലിരിപ്പും വളരെ നല്ലതാണ്. അവിടുത്തെ ലോക്കൽ കുട്ടികളെയോ ആൾക്കാരെയോ ഒന്നും അത് കുരയ്ക്കുകയോ കടിക്കുകയോ പേടിപ്പിക്കുകയോ ഒന്നുമില്ല. അതിന് സ്മെ നായ്ക്കൾ എന്ന് പറയുമ്പോൾ അതിന് സ്മെല്ലൊക്കെ വെച്ചിട്ട് അറിയായിരിക്കും അവരുടെ നാട്ടിലുള്ളതല്ല എന്നാ. അപ്പോൾ അതിന് സംശയം തോന്നിയാൽ പിന്നെ അയാളുടെ അന്ത്യമാണ്.
അപ്പോൾ ഇത്രയും നേരം നമ്മൾ ladakh കാഴ്ചകൾ, ladakh യാത്രയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി. നമ്മളെ കൂടെയുള്ള ഈ ഫാമിലിയിൽ ഇദ്ദേഹം ഒരു പുലി തന്നെയാണ് കേട്ടോ. അത് ഒരു പ്രത്യേക സംഭവത്തിലൂടെ എനിക്ക് തോന്നുന്നത് ലോകത്തിലെ ആർക്കും ഇത്തരത്തിലൊരു അനുഭവം കിട്ടി കാണൂലെന്ന് തോന്നുന്നുണ്ട്. ഓടിപ്പോയി എവറസ്റ്റ് കണ്ട് ഓടി ഇറങ്ങി വന്ന ഒരാളാണ് ആ ബേസ് ക്യാമ്പ്.
ബേസ് ക്യാമ്പ്.
അതെന്താണെന്നുള്ളത് സുദീപായി തന്നെ ഒന്ന് പറയൂ.
അത് ഞാൻ കഴിഞ്ഞ വർഷം അവിടെ ലേയിൽ നിന്ന് നേപ്പാൾ പോയിട്ട് എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ വലിയ റിസർച്ചൊന്നും ചെയ്തില്ല. അതിന് മുമ്പ് ഒരു ഒരിക്കൽ നേപ്പാളെല്ലാം പോയി കറങ്ങി കണ്ടിട്ട് വന്നായിരുന്നു. പക്ഷെ അപ്പോൾ എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോയില്ല. അപ്പോൾ അതൊരു ബാക്കി നിന്നതുകൊണ്ട് ഈ പ്രാവശ്യം ഒന്ന് എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോയി കണ്ടേക്കാന്ന് വിചാരിച്ച് നേരെ പോയി എവറസ്റ്റ് ബേസ് ക്യാമ്പിനെ കുറിച്ച് ആലോചിച്ച് നേപ്പാളിൽ ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് എൻ്റെ കാർഡ് അവിടെ വർക്ക് ചെയ്യില്ല, ക്യാഷ് എടുക്കാൻ പറ്റണില്ല. അപ്പോൾ പിന്നെ കയ്യിലിരിക്കുന്ന കുറച്ച് പൈസ കൊണ്ട് ഈ എവറസ്റ്റ് ബേസ് ക്യാമ്പ് വരെ പോയിട്ട് തിരിച്ചു വരണം. അപ്പം ഏറ്റവും ഷോർട്ട് ടൈമായിട്ട് എങ്ങനെ പോയിട്ട് വരാമെന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ച് ഇച്ചിരി വേഗത്തിൽ നടന്നു. അത് അവസാനം ഒരു ആറ് ദിവസം കൊണ്ട് എവറസ്റ്റ് ബേസ് ക്യാമ്പ് വരെ പോയിട്ട് തിരിച്ചു വരുന്ന ഒരു റെക്കോർഡായി പോയി. അബദ്ധത്തിൽ സംഭവിച്ചതാണ്, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല.
യെസ്, പണ്ട് സ്കൂളിലൊക്കെ ഈ സ്പോർട്സ് ഡേക്ക് ഈ ഓടിക്കഴിഞ്ഞാൽ ഗ്രൗണ്ടിൽ റൗണ്ട് ഓടിക്കഴിഞ്ഞാൽ ഓടി വരുമ്പോൾ ഒരു ഒരു പിടി ഗ്ലൂക്കോസ് ഓടി വരുന്നവർക്ക് വായിലിട്ട് തരും.
ആ
അപ്പോൾ ആ മധുരം കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഓടും. അതാണ് പാക പ്രതീക്ഷ. ആ ഗ്ലൂക്കോസ് പൊടി ആരെങ്കിലും വായിലേക്ക് ഇട്ട് തരും മാഷന്മാര്. അതിന് ഓടി വരുമ്പോൾ ചിലപ്പോൾ ഫസ്റ്റ് സെക്കൻഡൊക്കെ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അത്തരത്തിലായിപ്പോട്ടെ. എങ്ങനെയുണ്ട് Everest experience, base camp experience ഒക്കെ?
Everest experience ഞാൻ പറയുന്നു, കേരളത്തിലെ എല്ലാവർക്കും ഈ അഡ്വഞ്ചർ ഇഷ്ടമുള്ളവർ പോകാൻ പറ്റുന്ന ഒരു സാധനമാണ്.
ആ
നേപ്പാൾ കാഠ്മണ്ഡു ചെന്ന് കഴിഞ്ഞാൽ ആവശ്യത്തിന് പൈസ എടുക്കാനൊന്നെങ്കിൽ എന്നെ അബദ്ധമൊന്നും കാണിക്കരുത്. അല്ല, അവിടെ ചെന്ന ആവശ്യത്തിന് പൈസ എക്സ്ചേഞ്ച് ചെയ്തിട്ട് വേണം നമ്മൾ.
എന്ത് ചെലവ് വരും നോർമലി നമ്മൾ ബേസ് ക്യാമ്പ് ഒന്ന് പോയിട്ട് വരണമെങ്കിൽ? നോർമലി
ചെലവാക്കാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് ചെലവാക്കാൻ പറ്റിയില്ല. കാരണം കാശ് അത്രയും കുറച്ചല്ലേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി മൊത്തം അക്കൗണ്ടിലായിരുന്നു, വർക്ക് ചെയ്തില്ല എ ടി എം. മൊത്തത്തിൽ എനിക്ക് തോന്നുന്നു എനിക്കൊരു മുപ്പത്തയ്യായിരം രൂപ ആയി കാണുള്ളൂ ഈ നേപ്പാൾ ബോർഡറിൽ നിന്ന് എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോയിട്ട് തിരിച്ച് നേപ്പാൾ ബോർഡർ വരാൻ.
എത്ര ദൂരം നടക്കണം? എത്ര കിലോമീറ്റർ നടക്കാനുണ്ട്?
നടക്കാനാണെങ്കിൽ ഞാൻ വണ്ടി വണ്ടി ഇറങ്ങിയിട്ട് നടന്നത് ഏകദേശം വൺ സൈഡ് എൺപത് തൊണ്ണൂറ് കിലോമീറ്ററേ നടന്നുള്ളൂ. അത് പക്ഷെ കയറ്റമാണ്. പിന്നെ ഞാൻ ladakh ഇലായതുകൊണ്ട് എനിക്ക് ആ സ്ഥലമായിട്ടുള്ളൊരു ബ്രീത്തിങ് ഒക്കെ ഓക്കെ ആയതുകൊണ്ട് എനിക്ക് നടക്കാൻ വലിയ ബുദ്ധിമുട്ട് വന്നില്ല. എവറസ്റ്റ് ഏരിയയിലും ഈ ഓക്സിജൻ കുറവിൻ്റെ പ്രശ്നമുണ്ട്. അത് പക്ഷേ എനിക്ക് പ്രശ്നം ഉണ്ടായില്ല. പിന്നെ എനിക്ക് അക്ലമറ്റൈസ് ആകുന്ന പ്രശ്നമൊന്നും ഇല്ല. കാരണം അവിടുന്ന് ഒരു ഒരാഴ്ചക്കുള്ളിൽ ഞാൻ അവിടെ പോയി എവറസ്റ്റ് നടക്കാൻ സ്റ്റാർട്ട് ചെയ്തു. അതുകൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. പക്ഷെ കേരളത്തിൽ നിന്ന് പോകുന്നവർ ഈ പറയുന്ന പോലെ ഏകദേശം നമ്മൾ ഈ ലേയിൽ വരുന്ന പോലെ തന്നെ കുറച്ച് പ്രിക്കോഷൻസ് ഒക്കെ എടുത്ത് പോകുന്നത് നല്ലതായിരിക്കും.
യാത്രയിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ
എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോകുമ്പോൾ പ്രത്യേകിച്ച് വലിയ പ്രിക്കോഷൻസിന്റെ ആവശ്യമില്ല. പക്ഷെ അതായത് നമ്മൾ ഈ ഫ്ലൈറ്റിൽ ചെന്ന് വലിയ ഹൈ ആൾട്ടിറ്റ്യൂഡിലേക്കല്ല ഇറങ്ങുന്നത്. ലുക്ല എന്ന് പറഞ്ഞ എയർപോർട്ട് ആണെങ്കിലും അത്യാവശ്യം ഹൈറ്റ് കുറഞ്ഞ സ്ഥലത്താണ്. അതുകൊണ്ട് നമ്മൾ അക്ലമറ്റൈസ് ഒക്കെ ആകും. പക്ഷെ വെള്ളം കുടിക്കുക അതുപോലത്തെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യണം. പിന്നെ എന്തെങ്കിലും അപകട സാധ്യത ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല വലിയ പാത്താണ്. അപ്പൊ അങ്ങനെ അപകട സാധ്യത കുറവാണ്. പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ പറ്റിയാൽ അവിടെ റെസ്ക്യൂ ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഹെലികോപ്റ്റർ ഉണ്ട്, കുതിരകളുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് അവർ റെസ്ക്യൂ ഒക്കെ ചെയ്യും. പക്ഷെ അതിനനുസരിച്ച് പൈസയാകും. ഹെലികോപ്റ്ററിന് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും പൈസയുണ്ട്. അവിടെ ഓട്ടോറിക്ഷ പോലെ ഹെലികോപ്റ്റർ ഓടുന്നുണ്ട്. പിന്നെ വേറെന്താണ്, തണുപ്പ് മുകളിലേക്ക് ചെല്ലുന്തോറും തണുപ്പാണ്. അതുകൊണ്ട് ജാക്കറ്റ് കാര്യങ്ങളൊക്കെ വേണം. പിന്നെ മാക്സിമം ലഗേജ് കുറച്ച്, വെയിറ്റ് ഒക്കെ തീരെ കുറച്ച് നമ്മൾ യാത്ര ചെയ്യാൻ മാക്സിമം ശ്രമിക്കണം. കേരളത്തിൽ നിന്നുള്ള ആളുകൾക്കെല്ലാം പോകാൻ പറ്റുന്നതാണ്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള ആളുകൾക്കെല്ലാം പോകാം. പിന്നെ പോകാൻ താല്പര്യമുള്ളവർ ഒരു ഒരു മാസം കുറച്ച് എക്സസൈസൊക്കെ ചെയ്തിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് പോയിട്ട് വരാൻ. വലിയ ഗൈഡിൻ്റെ ആവശ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാ അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്ന ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കെല്ലാം പോകാവുന്ന സ്ഥലമാണ് എവറസ്റ്റ് ബേസ് ക്യാമ്പ്.
ഞാൻ എന്തായാലും പോകാൻ തീരുമാനിച്ചു. പക്ഷേ ഈ തടി വെച്ചിട്ട് നടന്ന് കയറാൻ പറ്റാത്തതിൻ്റെ പേരിൽ ഹെലികോപ്റ്ററിൽ നിന്ന് ഇറങ്ങി കുറച്ച് വീഡിയോ എടുത്ത് അതേ ഹെലികോപ്റ്റർ ഇതിനെ തിരിച്ചിറങ്ങാനാണ് പ്ലാൻ ചെയ്തേക്കണത് കേട്ടോ. ആരിലൊക്കെ കൂടെ ഉണ്ടെങ്കിൽ പറഞ്ഞോട്ടാ, നമുക്ക് തകർക്കാം. യെസ്, അതുപോലെ തന്നെ ഈ ബേസ് ക്യാമ്പ് എന്ന് പറഞ്ഞില്ലേ, ബേസ് ക്യാമ്പിൽ നിന്ന് പിന്നെ എന്നാ ഏറ്റവും കൂടുതൽ
ചെയ്യുന്നത്. എവറസ്റ്റിൻ്റെ മണ്ടയിലേക്ക് പോകണമെങ്കിൽ ഒന്നൊന്നര മാസത്തെ പ്രോഗ്രാമാണ്. അതൊക്കെ വലിയ ഏജൻസികളൊക്കെയാണ് ചെയ്യുന്നത്. അത് അങ്ങനെ ചെയ്യാനേ പറ്റുള്ളൂ. കാരണം ഒരാൾക്ക് വേണ്ടിയിട്ടൊരു ഗൈഡിനെ വെച്ച് ചെയ്യാൻ പറ്റുന്ന പോലത്തെ പരിപാടിയല്ല. അതൊരു വലിയ പ്രോസസ്സാണ്. അത് നമ്മുടെ കേരളത്തിലുള്ള കുറേ ആളുകളൊക്കെ ഇപ്പോൾ എവറസ്റ്റിൻ്റെ ടോപ്പിലൊക്കെ പോയവരൊക്കെ ഉണ്ട്. ഞാനും പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്.
യെസ്,
പക്ഷെ അത് കോസ്റ്റ്ലിയാണ്.
എന്നേലൊരു സമയത്ത് പോകണം.
ആ ഒരു പ്രോഗ്രാം കുറച്ച് കോസ്റ്റ്ലിയാണ്.
അപ്രോക്സിമേറ്റ് എന്ത് ചിലവ് വരും ടോപ്പ് വരെ പോകുമ്പോൾ റഫായിട്ട് പറയുകയാണെങ്കിൽ?
പതിമൂന്ന് ടു പതിനഞ്ച് ലക്ഷം രൂപയൊക്കെ ഏറ്റവും കുറഞ്ഞതാകേണ്ടതാണ്.
പതിനഞ്ച് ലക്ഷം രൂപ. ആ, അപ്പോൾ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇനി കൂടുതൽ പറയണല്ലോ. പതിനഞ്ച് ലക്ഷമൊക്കെ സ്പെൻഡ് ചെയ്തിട്ടില്ല ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടങ്ങളൊക്കെ കരസ്ഥമാക്കാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപയാണെങ്കിൽ ഒരുപാട് ലോകരാജ്യങ്ങൾ വേറെയുമുണ്ട് ഇത്ര കഷ്ടപ്പെടാണ്ട് കറങ്ങി കാണാൻ പറ്റുന്നത്.
അല്ല, സുധിയുടെ അതൊരു ഡ്രീമാണ്.
ആ,
നമ്മൾ എല്ലാവർക്കും ഒന്ന് ഒതുങ്ങിയിട്ട് അധികം വൈകാതെ പോകണമെന്നാണ്. കാരണം ഇതിനൊക്കെ ഒരു ആരോഗ്യം കുറച്ചുകൂടി ഇമ്പോർട്ടൻ്റ് ആണല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതില്ലാതാവുന്നതിന് മുന്നേ തന്നെ സുധി പോകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
തീർച്ചയായിട്ടും നമുക്ക് ആരോഗ്യമുള്ള സമയത്ത് ഇതൊക്കെ സാധിക്കുള്ളൂ. കുറേ നാൾ കഴിഞ്ഞിട്ട് പോകാമെന്നൊക്കെ കരുതി, കുറേ പൈസ വന്നിട്ട് പോകാമെന്നൊക്കെ കരുതി നമ്മൾ സമ്പാദിച്ച് കൂട്ടി വരുമ്പോൾ ആരോഗ്യം ഉണ്ടായെന്ന് വരില്ല.
അത് ഏത് ടൂറും അല്ലേ? അത് ഏത് ടൂറും അങ്ങനെ തന്നെ.
യെസ്, ഏത് ഏത് സ്ഥലവും അങ്ങനെ തന്നെ.
അതെ.
അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. നമ്മളെ സംബന്ധിച്ചോളം ladakh വിശേഷങ്ങൾ, അതുപോലെ തന്നെ എവറസ്റ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് കുറേ സമയം നമുക്ക് അവർ തന്നിട്ടുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ റെക്കോർഡിങ്ങിന് അപ്പുറം കുറേ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചിട്ടുണ്ട്. അപ്പോൾ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെട്ടോളൂ. നല്ല ടൂറ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഫാമിലിയൊക്കെ ആയിട്ട് ട്രാവൽ ചെയ്യാം. ഇവരും അവിടെയുണ്ട്. അവിടെ വേണ്ട കംപ്ലീറ്റ് ബാക്കപ്പ് സപ്പോർട്ട് തരുന്നതായിരിക്കും. അപ്പോൾ നല്ല അടിപൊളി ഒരു ladakh യാത്ര എല്ലാവർക്കും ആശംസിക്കുന്നു. അപ്പോൾ നല്ല അടിപൊളി കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. എന്തായാലും രണ്ടാൾക്കും നമ്മുടെ ചാനലിൻ്റെ പേരിലും നമ്മുടെ എല്ലാ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അപ്പോൾ നല്ല അടിപൊളി വെട്ട് കാഴ്ചകളുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെല്ലാവർക്കും. ബൈ.